ഏറ്റവും കൂടുതൽ ജാതി സ്പർദ്ധ ഉണ്ടാക്കുന്ന സംസ്ഥാനമായി കേരളത്തെ ഇടത് വലത് മുന്നണികൾ മാറ്റിയെന്ന് NDA സംസ്ഥാന കൺവീനർ തുഷാർ വെള്ളാപ്പള്ളി. ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രം സംസാരിക്കുന്നവരായി ഇരു മുന്നണികളും മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കട്ടപ്പനയിൽ NDAയുടെ ഇടുക്കി ലോക്സഭാ മണ്ഡല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി അദ്ദേഹം എന്താണ് പറഞ്ഞത്? വികസനമാണ് എന്റെ മതം എന്നാണ് പറഞ്ഞത്. ഈ രാജ്യത്ത് എല്ലാ സമുദായക്കാരും ഒരേ മനസ്സോടുകൂടെ ഇതിന്റെ വളർ ഇന്ത്യയുടെ വളർച്ചയോടൊപ്പം സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പോലും ഏറ്റവും കൂടുതൽ ജാതി സ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു പ്രദേശമായി കേരളം മാറുകയാണ്. നമുക്കറിയാം, ഗാസ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ കൂടെ മാത്രം നിൽക്കുകയും ഇന്ന് ഈ കാര്യം റഷ്യയിലെ ഇരുന്നൂറ് പേര് മരിച്ചു. ഇവിടെ ആർക്കും സമരവും വേണ്ട, ഇവിടെ ആർക്കും ഒരു പ്രതിഷേധവുമില്ല.